MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ജൂലൈ ഏഴ് മുതൽ ശുക്രന്റെ രാശിമാറ്റത്താൽ ഗുണമേന്മ ലഭിക്കുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ്. ജ്യോതിഷത്തിൽ ശുഭഫലദായകമായ ഗ്രഹമാണ് ശുക്രൻ. തൊഴിൽ, സന്തോഷം, ആഭരണങ്ങൾ, കലാപരമായ കഴിവുകൾ എന്നിവയുമായി ബന്ധിച്ചിട്ടുള്ള ഗ്രഹമാണ് ശുക്രൻ. ജാതകത്തിൽ ശുക്രൻ നിൽക്കുന്ന സ്ഥാനം എവിടെയാണെന്ന് നോക്കിയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ ലഭിക്കുമോ എന്ന് നമുക്ക് പറയാൻ കഴിയുക. ശുക്രൻ രാശി മാറുമ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളം ഒരു രാശിയിൽ തുടരും. ഇവിടെ ഒരു വർഷത്തിന് ശേഷമാണ് ശുക്രൻ കർക്കിടകം രാശിയിൽ എത്തുന്നത്. ആയതിനാൽ അതിൻ്റെ പ്രഭാവം ഏതാണ്ട് എല്ലാ രാശികളിലും ഉണ്ടാകുന്നതാണ്. എങ്കിലും താഴെ പറയുന്ന ഈ മൂന്ന് രാശിക്കാർക്ക് ശുക്രന്റെ കർക്കിടകം രാശിയിലേക്കുള്ള കടന്നുവരവ് വളരെയേറെ ഗുണകരമായിരിക്കും. ഇവർക്ക് ഈ സമയത്ത് ഭാഗ്യവും ധനലാഭവും സമസ്ത മേഖലകളിലും അഭിവൃദ്ധിയും കൈവരുന്നതാണ്. ഇനി ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി കന്നിരാശിക്കാർക്ക് ശുക്രന്റെ ഈ കടന്നുവരവ് വരുമാനം വർദ്ധിപ്പിക്കുകയും ധനലാഭം നേടിക്കൊടുക്കുകയും ചെയ്യും. ഈ കാലയളവിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് വരുമാനത്തിൽ പെട്ടെന്ന് നേട്ടം ലഭിക്കും. മുമ്പില്ലാത്ത തരത്തിൽ വരുമാനത്തിൽ വർധനവും ഉണ്ടാകും. അതുപോലെ പുതിയ വരുമാന സ്രോതസ്സുകളും വന്നു ചേരുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്നും ധനലാഭം നേടിയെടുക്കാൻ കഴിയും. രണ്ടാമതായി തുലാം രാശിക്കാർക്കും കരിയറിലും ബിസിനസ്സിലും അഭിവൃദ്ധി നേടാൻ കഴിയും. തുലാം രാശിയും കർമ്മഭാവത്തിൽ ശുക്രന്റെ രാശിമാറ്റം കടന്നു വരുന്നതിനാൽ തൊഴിലില്ലാത്ത തുലാം രാശിക്കാർക്ക് തൊഴിൽ നേടാൻ കഴിയും. ഈ സമയത്ത് ലഭിക്കുന്ന തൊഴിലിൽ കൂടി അഭിവൃദ്ധിയും ഉദ്യോഗ കയറ്റവും ശമ്പള വർധനവും പിന്നീട് ഉണ്ടാകുന്നതാണ്. സിനിമ, മോഡലിംഗ്, നൃത്തം, പാട്ട് എന്നീ മേഖലയുമായി ബന്ധപ്പെട്ടവർക്കും ഈ സമയം വളരെയധികം ഉയർച്ച നേടിക്കൊടുക്കുന്നതാണ്. മൂന്നാമതായി വൃശ്ചികം രാശിക്കാർക്ക് ശുക്രന്റെ ഈ രാശിമാറ്റം ഒമ്പതാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ സമയത്ത് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്.
സാമ്പത്തിക ക്ലേശങ്ങളും മാറിക്കിട്ടുന്നതാണ്. പല വഴികളിൽ നിന്നായി പണം ഇവർക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി ഇവർക്ക് കൂടുതൽ മെച്ചപ്പെടുന്നതാണ്. ഈ സമയത്ത് ഏത് കാര്യത്തിന് ഇറങ്ങിയാലും ഭാഗ്യം നിങ്ങളെ തുണക്കുന്നതാണ്. ശുക്രന്റെ രാശിമാറ്റത്തിലൂടെ ഈ മൂന്ന് രാശിക്കാർക്കും ലഭിക്കുന്ന സാമാന്യ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.